الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സകലമാന പാപങ്ങളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സകലമാന പാപങ്ങളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറിടം അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ.
അതുപോലെ കുവൈറ്റില് ഈ തൊട്ടടുത്ത് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ.
അതുപോലെ കുവൈറ്റില് തൊട്ടടുത്ത് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ നൊമ്പരപ്പെടുത്തുന്ന, വിങ്ങിപ്പൊട്ടുന്ന വാർത്തകളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ നൊമ്പരപ്പെടുത്തുന്ന, വിങ്ങിപ്പൊട്ടുന്ന വാർത്തകളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കണ്ടുകൊണ്ടിരിക്കുന്ന
അത് കണ്ടുകൊണ്ടിരിക്കുന്ന
ആ ഒരു മനുഷ്യൻ ഏതൊരു മനുഷ്യനാണോ അവരുടെ വേദന പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയില്ല.
ആ ഒരു മനുഷ്യൻ ഏതൊരു മനുഷ്യനാണോ അവരുടെ വേദന പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയില്ല.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ ഈ കേരള മണ്ണിൽ നിന്നുകൊണ്ട് ജോലി ചെയ്താൽ എവിടെയും എത്തില്ല എന്ന് പറഞ്ഞ് പാവങ്ങളായ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് ഷമീർ എന്ന് പറയുന്ന സഹോദരൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഹൈന്ദവരായ സഹോദരങ്ങൾ, ക്രൈസ്തവരായ സഹോദരങ്ങൾ, അവരെല്ലാവരും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്ത് പോയവരാണ്.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ ഈ കേരള മണ്ണിൽ നിന്നുകൊണ്ട് ജോലി ചെയ്താൽ എവിടെയും എത്തില്ല എന്ന് പറഞ്ഞ് പാവങ്ങളായ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, നമ്മുടെ നാട്ടിന്റെ അടുത്ത് ഷമീർ എന്ന് പറയുന്ന സഹോദരൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഹൈന്ദവരായ സഹോദരങ്ങൾ, ക്രൈസ്തവരായ സഹോദരങ്ങൾ, അവരെല്ലാവരും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്ത് പോയവരാണ്.
വല്ലാത്ത ഒരു രംഗമാണ്.
വല്ലാത്ത ഒരു രംഗമാണ്.
ജീവിതത്തിന്റെ സകലമാന ലക്ഷ്യങ്ങളും പാതി വഴിയിൽ വെച്ചുകൊണ്ട് തന്റെ മക്കളുടെ മുമ്പില്, തന്റെ ഭാര്യയുടെ മുമ്പില്, തന്റെ അച്ഛനമ്മയുടെ മുമ്പില്, സഹോദരങ്ങളുടെ മുമ്പില് ഒരു പെട്ടിക്കുള്ളിലായിട്ട് വരുന്ന ആ ഒരു രംഗം കണ്ടാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയും ഖൽബൊന്ന് പിടഞ്ഞു പോകും, കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെ മനസ്സുമൊന്ന് പൊട്ടിപ്പോകും.
ജീവിതത്തിന്റെ സകലമാന ലക്ഷ്യങ്ങളും പാതി വഴിയിൽ വെച്ചുകൊണ്ട് തന്റെ മക്കളുടെ മുമ്പില്, തന്റെ ഭാര്യയുടെ മുമ്പില്, തന്റെ അച്ഛനമ്മയുടെ മുമ്പില്, സഹോദരങ്ങളുടെ മുമ്പില് ഒരു പെട്ടിക്കുള്ളിലായിട്ട് വരുന്ന ആ ഒരു രംഗം കണ്ടാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയും കൽബൊന്ന് പിടഞ്ഞു പോകും, കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെ മനസ്സുമൊന്ന് പൊട്ടിപ്പോകും.
നമുക്കറിയുമല്ലോ, ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ള പറഞ്ഞു, ഇബ്രാഹിമേ, മകനെ കൊണ്ട് മാറ്റണം, മകനെ മാറ്റണം, ഭാര്യയെ മാറ്റണം, നിങ്ങൾ അവിടെ നിന്ന് തനിച്ചായി തിരിച്ചു പോകണം.
നമുക്കറിയുമല്ലോ, ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞു, ഇബ്രാഹിമേ, മകനെ കൊണ്ട് മാറ്റണം, മകനെ മാറ്റണം, ഭാര്യയെ മാറ്റണം, നിങ്ങൾ അവിടെ നിന്ന് തനിച്ചായി തിരിച്ചു പോകണം.
സ്വന്തം കുഞ്ഞോമനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പൊട്ടിക്കരഞ്ഞുപോയി.
സ്വന്തം കുഞ്ഞോമനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പൊട്ടിക്കരഞ്ഞുപോയി.
പക്ഷേ റബ്ബിന്റെ തീരുമാനമല്ലേ, ആ കുഞ്ഞിളം പൈതലിനെ ഒന്നെടുക്കാൻ, ഒന്ന് കാണാൻ, ഒന്ന് ചുംബിക്കാൻ ഒരവസരം അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്.
പക്ഷേ റബ്ബിന്റെ തീരുമാനമല്ലേ, ആ കുഞ്ഞിളം പൈതലിനെ ഒന്നെടുക്കാൻ, ഒന്ന് കാണാൻ, ഒന്ന് ചുംബിക്കാൻ ഒരവസരം അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്.
വളരെ വേദനാജനകമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മടങ്ങിപ്പോകുമ്പോ എനിക്കോർമ്മ വരുന്നത് നമ്മുടെ പാവപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ.
വളരെ വേദനാജനകമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മടങ്ങിപ്പോകുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പാവപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ.
ഈ തൊട്ടടുത്തൊരു വീഡിയോ കണ്ടു.
ഈ തൊട്ടടുത്തൊരു വീഡിയോ കണ്ടു.
അവിടുന്ന് ബോർഡിംഗ് പാസിങ്ങിന് വേണ്ടിയിട്ട് കടന്നുപോയ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വരാൻ തന്റെ ഭാര്യയുടെ കയ്യിലിരിക്കുന്ന പിഞ്ചുളം ആ കുഞ്ഞിളം പൈതലിനെ മേടിച്ച് ആ കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുമ്പോ ആ സഹോദരന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
അവിടുന്ന് ബോർഡിംഗ് പാസിങ്ങിന് വേണ്ടിയിട്ട് കടന്നുപോയ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വരാൻ തന്റെ ഭാര്യയുടെ കയ്യിലിരിക്കുന്ന പിഞ്ചിളം ആ കുഞ്ഞിളം പൈതലിനെ ആ കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുമ്പോ ആ സഹോദരന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒലിക്കുകയാണ്.
കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒലിക്കുകയാണ്.
തന്റെ ഭാര്യയെയും കുഞ്ഞിളം മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് അവർ തിരിക്കുന്നത് അവരുടെ ഒരു സ്വപ്നങ്ങൾക്കാണ്, ഒരു വീട് വെക്കാനാണ്, ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കടബാധ്യതകൾ തീർക്കാനാണ്.
തന്റെ ഭാര്യയെയും കുഞ്ഞിളം മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് അവർ തിരിക്കുന്നത് അവരുടെ ഒരു സ്വപ്നങ്ങൾക്കാണ്, ഒരു വീട് വെക്കാനാണ്, ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കടബാധ്യതകൾ തീർക്കാനാണ്.
പക്ഷേ എവിടെയും എത്താതെ പോയൊരവസ്ഥ.
പക്ഷേ എവിടെയും എത്താതെ പോയൊരവസ്ഥ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും അല്ലാഹു തആല കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും അല്ലാഹു തആല കൊടുക്കട്ടെ.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വീട്ടിൽ നിന്നിറങ്ങുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കുഞ്ഞിളം മക്കൾ ഉറങ്ങിക്കിടക്കുന്ന രംഗത്ത് ആ കുഞ്ഞിളം മക്കളുടെ പൂമുഖത്ത് രാവിലെ പോകുന്ന ഉപ്പ, 5 മണിക്കെഴുന്നേറ്റ് പോകുന്ന ആ ഉപ്പ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുമക്കളുടെ കവിൾത്തടങ്ങളിൽ മുത്തം കൊടുത്ത് ആ ഒലിക്കുന്ന കണ്ണുനീര് തുടച്ച് അവർ ഇറങ്ങുമ്പോഴവർക്കറിയാം ഇനി 2 കൊല്ലം അല്ലെങ്കിൽ 1 കൊല്ലം എപ്പോഴെങ്കിലും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നവർ.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വീട്ടിൽ നിന്നിറങ്ങുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കുഞ്ഞിളം മക്കൾ ഉറങ്ങിക്കിടക്കുന്ന രംഗത്ത് ആ കുഞ്ഞിളം മക്കളുടെ പൂമുഖത്ത് രാവിലെ പോകുന്ന ഉപ്പ, 5 മണിക്ക് എഴുന്നേറ്റ് പോകുന്ന ആ ഉപ്പ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുമക്കളുടെ കവിൾത്തടങ്ങളിൽ മുത്തം കൊടുത്ത് ആ ഒലിക്കുന്ന കണ്ണുനീര് തുടച്ച് അവർ ഇറങ്ങുമ്പോഴവർക്കറിയാം 2 കൊല്ലം അല്ലെങ്കിൽ 1 കൊല്ലം എപ്പോഴെങ്കിലും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നവർ.
അതല്ലെങ്കിൽ ഒരു വീടില്ല, വീട് വെക്കണം, എല്ലാവരുടെ മക്കളും നല്ല വീടുകളിൽ കഴിയുമ്പോ എന്റെ ഭാര്യ വാടക വീട്ടിലാണ്, എന്റെ മക്കള് വാടക വീട്ടിലാണ്, എന്റെ ഉമ്മ വാടക വീട്ടിലാണ്, എന്റെ വാപ്പ വാടക വീട്ടിലാണ്, അവർക്കൊരു വീട് മേടിക്കണം എന്നുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഹൃദയാന്തരങ്ങളിൽ വെച്ചുകൊണ്ട് ജീവിതത്തിന്റെ സിംഹഭാഗവും പ്രവാസ ലോകത്തേക്ക് മാറ്റിവെച്ച എത്രയോ പാവപ്പെട്ട പ്രവാസികൾ ആ ജീവിതത്തിന്റെ മധ്യത്തിലാണ് ഈ തൊട്ടടുത്ത് കുറെ ആളുകൾ തീയിന്റെയും പുകയുടെയും ഇടയിൽപ്പെട്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്.
അതല്ലെങ്കിൽ ഒരു വീടില്ല, വീട് വെക്കണം, എല്ലാവരുടെ മക്കളും നല്ല വീടുകളിൽ കഴിയുമ്പോ എന്റെ ഭാര്യ വാടക വീട്ടിലാണ്, എന്റെ മക്കള് വാടക വീട്ടിലാണ്, എന്റെ ഉമ്മ വാടക വീട്ടിലാണ്, എന്റെ വാപ്പ വാടക വീട്ടിലാണ്, അവർക്കൊരു വീട് മേടിക്കണം എന്നുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഹൃദയാന്തരങ്ങളിൽ വെച്ചുകൊണ്ട് ജീവിതത്തിന്റെ സിംഹഭാഗവും പ്രവാസ ലോകത്തേക്ക് മാറ്റിവെച്ച എത്രയോ പാവപ്പെട്ട പ്രവാസികൾ ആ ജീവിതത്തിന്റെ മധ്യത്തിലാണ് ഈ തൊട്ടടുത്ത് കുറെ ആളുകൾ തീയിന്റെയും പുകയുടെയും ഇടയിൽപ്പെട്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്.
ഓരോ ആളുകളുടെ മയ്യത്ത് കൊണ്ടുവരുമ്പോ കരഞ്ഞ് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോടെ, നീറുന്ന ഹൃദയത്തോടെ, നൊമ്പരപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന എത്രയോ ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓരോ ആളുകളുടെ മയ്യത്ത് കൊണ്ടുവരുമ്പോ കരഞ്ഞ് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോടെ, നീറുന്ന ഹൃദയത്തോടെ, നൊമ്പരപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന എത്രയോ ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹുവേ, ഓരോരോ വീഡിയോകൾ കാണുമ്പോഴും മനസ്സ് പൊട്ടി ഖൽബ് പൊട്ടി സങ്കടത്തോടുകൂടിയിട്ട് മുന്നോട്ട് വരുന്ന ഒരവസ്ഥ.
അല്ലാഹുവേ, ഓരോരോ വീഡിയോകൾ കാണുമ്പോഴും മനസ്സ് പൊട്ടി ഖൽബ് പൊട്ടി സങ്കടത്തോടുകൂടിയിട്ട് മുന്നോട്ട് വരുന്നവരവസ്ഥ.
സഹോദരങ്ങളെ, ദുആരക്കണം.
സഹോദരങ്ങളെ, ദുആരക്കണം.
എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ പ്രവാസ ലോകത്ത് ആക്സിഡന്റ് പറ്റിയിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമകന്റെ ശരീരം ഉമ്മയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ മോനെ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞ് ആ പെട്ടിയുടെ അരികത്ത് പോയി മുത്തം വെച്ചു പോയ ഓരോ ഉമ്മയുടെ കഥകളും അറിയാം.
എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ പ്രവാസ ലോകത്ത് ആക്സിഡന്റ് പറ്റിയിട്ട് ആ പ്രിയപ്പെട്ട മകന്റെ ശരീരം ഉമ്മയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ മോനെ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞ് ആ പെട്ടിയുടെ അരികത്ത് പോയി മുത്തം വെച്ചു പോയ ഓരോ ഉമ്മയുടെ കഥകളും അറിയാം.
അവരൊക്കെ പോയതെന്തിനാ?
അവരൊക്കെ പോയതെന്തിനാ?
ഇവിടെ അവരുടെ മക്കളെ കണ്ടിട്ട് കൊതിമാറിയിട്ടാണോ?
ഇവിടെ അവരുടെ മക്കളെ കണ്ടിട്ട് കൊതിമാറിയിട്ടാണോ?
അല്ല.
അല്ല.
അവരുടെ ഭാര്യമാരോടൊപ്പം ജീവിച്ച് കൊതിമാറിയിട്ടാണോ?
അവരുടെ ഭാര്യമാരോടൊപ്പം ജീവിച്ച് കൊതിമാറിയിട്ടാണോ?
അല്ല.
അല്ല.
അവരുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം നടന്ന് സംസാരിച്ചിട്ട് കൊതിമാറിയിട്ടാണോ?
അവരുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം നടന്ന് സംസാരിച്ചിട്ട് കൊതിമാറിയിട്ടാണോ?
അല്ല.
അല്ല.
പിന്നെ അവരെന്തിനു പോയി?
പിന്നെ അവരെന്തിനു പോയി?
ജീവിതം.
ജീവിതം കടം വന്ന് പെരുകി, വീട് ജപ്തിയാകാൻ പോവുകയാണ്, ഈ നാട്ടിൽ നിന്നാലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് പോയ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
ജീവിതം കടം വന്ന് പെരുകി, വീട് ജപ്തിയാകാൻ പോവുകയാണ്, ഈ നാട്ടിൽ നിന്നാലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് പോയ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
നിങ്ങൾ മനസ്സറിഞ്ഞ് ദ്വാരക്കണം, ഉമ്മമാരെ മനസ്സറിഞ്ഞ് ദ്വാരക്കണം.
നിങ്ങൾ മനസ്സറിഞ്ഞ് ദ്വാരക്കണം, ഉമ്മമാരെ മനസ്സറിഞ്ഞ് ദ്വാരക്കണം.
അവർക്കൊന്നും ഒരപകടത്തിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ട്.
അവർക്കൊന്നും ഒരപകടത്തിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ കണ്ടല്ലോ, ഈ തൊട്ടടുത്തായി 2 ദിവസങ്ങൾ കാണുന്നത് മുഴുവനും അതാണ്.
നമ്മൾ കണ്ടല്ലോ, ഈ തൊട്ടടുത്തായി 2 ദിവസങ്ങൾ കാണുന്നത് മുഴുവനും അതാണ്.
മക്കളുടെ മയ്യത്ത് കൊണ്ടുവരുമ്പോ ഉമ്മയും അമ്മയുമൊക്കെ ഓടി വന്ന് ആ പെട്ടിയിലേക്കൊന്ന് കമഴ്ന്നു കിടന്നിട്ട് മോനെ എന്ന് വിളിച്ച് കരയുന്ന ആ ഒരു രംഗം, നീ ഞങ്ങളെ വിട്ടു പോയല്ലടാ.
മക്കളുടെ മയ്യത്ത് കൊണ്ടുവരുമ്പോ ഉമ്മയും അമ്മയും ഒക്കെ ഓടി വന്ന് ആ പെട്ടിയിലേക്കൊന്ന് കമഴ്ന്ന് കിടന്നിട്ട് മോനെ കരയുന്ന ആ ഒരു രംഗം, നീ ഞങ്ങളെ വിട്ടു പോയല്ലടാ.
അതുപോലെ ഒരു വീഡിയോ കണ്ടു, സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് തന്റെ ഭർത്താവിന്റെ പെട്ടിയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവന്നപ്പോ ഭാര്യ പറഞ്ഞൊരു വാക്ക്, എനിക്കെന്റെ പ്രിയപ്പെട്ടവനെ കാണണ്ട.
ഒരു വീഡിയോ കണ്ടു, സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് തന്റെ ഭർത്താവിന്റെ പെട്ടിയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവന്നപ്പോ ഭാര്യ പറഞ്ഞൊരു വാക്ക്, എനിക്കെന്റെ പ്രിയപ്പെട്ടവനെ കാണണ്ട.
ഇവിടെന്ന് പോകുമ്പോഴീ ഒരു മുഖമല്ലായിരുന്നു, ചിരിച്ചുകൊണ്ടാണ് ഇവിടെന്ന് പോയത്.
ഇവിടെ നിന്ന് പോകുമ്പോഴീ ഒരു മുഖമല്ലായിരുന്നു, ചിരിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് പോയത്.
ആ ഒരു മുഖത്തോടുകൂടിയല്ലാതെ എന്റെ പ്രിയപ്പെട്ടവനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ ഒരു മുഖത്തോടുകൂടിയല്ലാതെ എന്റെ പ്രിയപ്പെട്ടവനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
രണ്ട് കൊച്ചുമക്കളെ ആ പെട്ടിയുടെ അരികത്ത് ചേർത്ത് പിടിച്ച് ആ പെട്ടിയിൽ ഇങ്ങനെ തലവെച്ചുകൊണ്ട് കരയുന്ന ആ ഒരു രംഗം എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ ചിന്തിച്ചു പോകാനുള്ളതാണ്.
രണ്ട് കൊച്ചുമക്കളെ ആ പെട്ടിയുടെ അരികത്ത് ചേർത്ത് പിടിച്ച് ആ പെട്ടിയിൽ ഇങ്ങനെ തലവെച്ചുകൊണ്ട് കരയുന്ന ആ ഒരു രംഗം എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ ചിന്തിച്ചു പോകാനുള്ളതാണ്.
നാളെ ഞാനാണോ നിങ്ങളാണോ എന്നൊന്നും പറയാൻ കഴിയില്ല.
നാളെ ഞാനാണോ നിങ്ങളാണോ എന്നൊന്നും പറയാൻ കഴിയില്ല.
ഇപ്പോഴൊന്നും പോകില്ല എന്ന് പറയാനും പറ്റില്ല.
ഇപ്പോഴൊന്നും പോകില്ല എന്ന് പറയാനും പറ്റില്ല.
ഇതിന്റെ ഇടയിലൂടെ പറയുകയാണ്, മരണത്തെ തീരുമാനിക്കുന്നത് റബ്ബാൻ.
ഇതിന്റെ ഇടയിലൂടെ പറയുകയാണ്, മരണത്തെ തീരുമാനിക്കുന്നത് റബ്ബാണ്.
ആരിയപ്പോ ഏത് സമയത്ത് എങ്ങനെ മരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്.
ആര് എപ്പോ ഏത് സമയത്ത് എങ്ങനെ മരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ എത്രയോ സഹോദരങ്ങളാണ് ഈ തൊട്ടടുത്ത് വിട പറഞ്ഞത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ എത്രയോ സഹോദരങ്ങളാണ് ഈ തൊട്ടടുത്ത് വിട പറഞ്ഞത്.
നമ്മുടെ കൊല്ലം ജില്ലയാണല്ലോ ഷമീർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സുഹൃത്ത്.
നമ്മുടെ കൊല്ലം ജില്ലയാണല്ലോ ഷമീർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സുഹൃത്ത്.
അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ സ്വർഗമാക്കട്ടെ.
അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ സ്വർഗമാക്കട്ടെ.
ആ പ്രിയപ്പെട്ട കുടുംബത്തിന് അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ.
ആ പ്രിയപ്പെട്ട കുടുംബത്തിന് അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ.
അള്ളാഹുവേ, വിട പറഞ്ഞു പോയവർക്കൊക്കെ നീ ക്ഷമ, അള്ളാഹുവേ വിട പറഞ്ഞു പോയവരുടെ കുടുംബങ്ങൾക്ക് മുഴുവനും നീ സബ്ർ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, വിട പറഞ്ഞു പോയവർക്കൊക്കെ നീ ക്ഷമ, അള്ളാഹുവേ വിട പറഞ്ഞു പോയവരുടെ കുടുംബങ്ങൾക്ക് മുഴുവനും നീ സബ്ർ കൊടുക്കണേ അല്ലാ.
ഈ വിട പറഞ്ഞു പോയ ഈ സഹോദരന്മാർക്ക് കുരുന്നു കുരുന്നു മക്കളുണ്ട്, കൊച്ചു കൊച്ചു മക്കളുണ്ട്.
ഈ വിട പറഞ്ഞു പോയ ഈ സഹോദരന്മാർക്ക് കുരുന്നു കുരുന്നു മക്കളുണ്ട്, കൊച്ചു കൊച്ചു മക്കളുണ്ട്.
അവരെപ്പോഴും അച്ഛനെ ഉപ്പയെ വിളിക്കും ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി.
അവരെപ്പോഴും അച്ഛനെ ഉപ്പയെ വിളിക്കും ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി.
അങ്ങനെ പറയുന്ന കുരുന്നു മക്കളെ പോലും വിട്ടെറിഞ്ഞിട്ട് എത്രയോ സഹോദരങ്ങൾ വിട പറഞ്ഞു പോയി.
അങ്ങനെ പറയുന്ന കുരുന്നു മക്കളെ പോലും വിട്ടെറിഞ്ഞിട്ട് എത്രയോ സഹോദരങ്ങൾ വിട പറഞ്ഞു പോയി.
അതുകൊണ്ട് നമുക്കൊന്നും ഒരു സങ്കടം വരാതിരിക്കാൻ, ഒരു വിഷമം വരാതിരിക്കാൻ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വരണം.
അതുകൊണ്ട് നമുക്കൊന്നും ഒരു സങ്കടം വരാതിരിക്കാൻ, ഒരു വിഷമം വരാതിരിക്കാൻ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വരണം.
നിങ്ങളൊക്കെ ആ വിട പറഞ്ഞു പോയ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം.
നിങ്ങളൊക്കെ ആ വിട പറഞ്ഞു പോയ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ആ കുടുംബത്തിന് അള്ളാഹു എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു സബറും സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
ആ കുടുംബത്തിന് അള്ളാഹു എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു സബറും സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.